شهر وحولا
على الرسول المعلى
صلوات الكريم شهر وحولا.
ألف ألف على الرسول المعلى.
ഷാളണിയിക്കുന്നത് നമ്മുടെ പ്രസിഡന്റ് കുഞ്ഞാപ്പ മാഷാണ്. ബഹുമാനപ്പെട്ട പി ആർ രോഹിൽനാഥ് അവർ അത് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. ഇനി ഇൻഷാ അല്ലാഹ് ബഹുമാനപ്പെട്ട പി എ മൗലവി ഉസ്താദ് അവർ നൽകുകയാണ്. ഏറ്റുവാങ്ങുന്നത് റുക്നുദ്ദീൻ ഷബീബ് ആണ്. ഇരുവരെയും സ്വാഗതം ചെയ്യുന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. ഇനി നമ്മോട് സ്നേഹത്തോടുകൂടെ ഒന്ന് സംസാരിക്കുന്നതിന് വേണ്ടി പി ആർ രോഹിൽനാഥ് അവർ വളരെ വിനയത്തോടുകൂടെ ക്ഷണിക്കുന്നു.
ഏറെ ബഹുമാന്യനും ആദരണീയനുമൊക്കെയായ പാണക്കാട് കുടുംബത്തിലെ ഇളമുറക്കാരൻ ഫൈനാസ് അലി ശിഹാബ് തങ്ങൾ അവർ ഈ പണ്ഡിത ശ്രേഷ്ഠമായ വേദിയിൽ ഉപവിഷ്ടരായിട്ടുള്ള എനിക്ക് നേരിട്ട് പേരെടുത്ത് വിളിക്കാൻ അറിയുന്നതും അറിയാത്തതുമായിട്ടുള്ള പ്രിയപ്പെട്ട പണ്ഡിത ശ്രേഷ്ഠന്മാരെ, ഈ ചടങ്ങിൽ പങ്കെടുക്കുവാനായി വിശ്വാസ സമൂഹത്തിന്റെ ആ ദീനീ ബോധത്തോടുകൂടി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള വിശ്വാസികളെ, പ്രിയപ്പെട്ടവർ, കഴിഞ്ഞ അഞ്ചു വർഷങ്ങൾക്ക് മുൻപ് ഇവിടെ ഒരു ജനപ്രതിനിധിയായി ഈ സ്ഥാപനത്തിൽ ഞാൻ വന്നത് ഈ വേളയിൽ ഓർമ്മിപ്പിക്കുകയാണ്. ഈ വാർഡിന്റെ ജനപ്രതിനിധിയായി ഞാൻ മത്സരിക്കുന്നതിന് മുമ്പ് തന്നെ ഈ സ്ഥാപനത്തിന്റെ ഉസ്താദിനെ നേരിട്ട് കാണുവാനും അദ്ദേഹത്തിന്റെ അനുഗ്രഹം എനിക്ക് ലഭിക്കുവാനും ആ ധന്യമായ അനുഗ്രഹത്തോടുകൂടി എന്റെ അനുഭവങ്ങളിലുണ്ടായ ആ നല്ല നേട്ടങ്ങളും ഞാൻ ഈ വേദിയിൽ വെച്ച് സ്മരിക്കുകയാണ്. അഞ്ചു വർഷങ്ങൾ കഴിഞ്ഞ് പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റായി ഞാൻ ചുമതലയേറ്റ് ദിവസങ്ങൾ കഴിയുമ്പോൾ തന്നെ പ്രിയപ്പെട്ട ഉസ്താദ് വീണ്ടും എന്നെ ഇങ്ങോട്ട് വിളിക്കുമ്പോൾ തീർച്ചയായും ഇതൊരു ചരിത്ര നിയോഗമായി ഞാൻ കാണുകയാണ്. ഓരോ മതവിശ്വാസത്തിനും ആ വിശ്വാസത്തിൻ്റെതായ കൃത്യമായ നിർവചനങ്ങളുണ്ട്. ഇസ്ലാം മതം എങ്ങനെയാണ് സമൂഹത്തെ ഉത്ബോധിപ്പിക്കുന്നതെങ്കിൽ ആ ഉത്ബോധനത്തിന് മാതൃകയും ഒപ്പം മതസൗഹാർദ്ദത്തിന്റെ ഏറ്റവും വലിയ മകുടോദാഹരണമാണ് ഈ കാജാബാദ് നഗർ എന്ന് ഞാൻ ഇവിടെ വെച്ച് പറയാൻ ആഗ്രഹിക്കുന്നു. തീർച്ചയായും ഒരു പ്രാദേശിക ഭരണകൂടം എന്ന നിലയ്ക്ക് പലപ്പോഴും ഇവിടെ വരുവാനും നിങ്ങളോടൊക്കെ സംവദിക്കുവാനും ഈ വിശ്വാസ സമൂഹത്തോടൊപ്പം ചേർന്ന് നിന്ന് സമൂഹത്തിന്റെ മാർഗനിർദ്ദേശങ്ങൾക്കൊപ്പം യാത്ര ചെയ്യാനും അവസരം കിട്ടിയപ്പോഴൊക്കെ അത് ഹൃദയത്തിൽ ധന്യമായി പലപ്പോഴും എനിക്ക് സ്പർശിക്കപ്പെട്ടു. ഇപ്പോ ബഹുമാന്യനായ തങ്ങളുടെ സാന്നിധ്യത്തിൽ ഈ ചടങ്ങിൽ പങ്കെടുക്കുമ്പോൾ എനിക്കേറെ അഭിമാനമാണ്. ഈ സമൂഹത്തിൽ ചേർത്ത് പിടിച്ച് വളരെ നല്ല രീതിയിൽ ഞങ്ങളെപ്പോലെയുള്ള ചെറുപ്പക്കാർ കടന്നു വരുമ്പോ ഇനിയും ഇനിയും ഉയരങ്ങളിലേക്ക് നിങ്ങൾക്ക് കടന്നു പോകാൻ സാധിക്കുമെന്ന് പ്രിയപ്പെട്ട ഉസ്താദിൽ നിന്ന് ആ വാചകങ്ങൾ വാക്കുകൾ വരുമ്പോ അത് ധന്യമായ ഒരു ജീവിതം തന്നെയാണ് എന്ന് ഞാൻ ഉദ്ബോധിക്കുകയാണ്. തീർച്ചയായും കാജാബാദിന്റെ ഓരോ നാൾവഴികളിലെ വികസനങ്ങളും ഓരോ വളർച്ചയും നമ്മുടെ നാടിന് ഖ്യാതി നേടിയ ഏറ്റവും വലിയ ഉയരങ്ങളിലേക്ക് ഈ സ്ഥാപനം മാറിക്കൊണ്ടിരിക്കുകയാണ്. തീർച്ചയായും ഈ പഞ്ചായത്തിന്റെ ജനപ്രതിനിധിയായി ഇവിടുത്തെ പ്രസിഡന്റായി ഞാനിവിടെ പങ്കെടുക്കുമ്പോൾ അഭിമാനത്തോടുകൂടി പറയുന്നു, വരും നാളുകളിലും ചേർന്ന് നിൽക്കും, ഒപ്പം നിൽക്കും, കൂടെയുണ്ട്. നമുക്കൊന്നിച്ചൊരുമിച്ച് ഒരു മെയ്യായി മുന്നോട്ട് പോകാൻ ഞാനും നിങ്ങൾക്കൊപ്പമുണ്ട് എന്ന് മാത്രം അറിയിച്ചുകൊണ്ട് ഈ പ്രാർത്ഥനാ നിർഭരമായ ഈ വേദിയിൽ ഒരു അധിക പ്രസംഗം തുടരാതെ ഞാൻ എന്റെ വാക്ക് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ്.